അപ്പം അസ്സലാമു അലൈക്കും കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നല്ല ബിസിയായിരുന്നു. പാർസൽ കൊടുക്കാണ്ടായിരുന്നു, റിട്ടേൺ അടിക്കാണ്ടായിരുന്നു. അത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം മലപ്പുറം പോവാണ്ടായിരുന്നു. മലപ്പുറം പോയിട്ട് കുറേ കുറേ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം പിന്നെ സുഡിയോയിൽ കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എങ്ങനെയാണ് സുഡിയോൻ്റെ വീഡിയോ പെട്ടെന്ന് എടുത്തതാട്ടോ ഈ കാണുന്നത്. കാരണം അവിടെ എത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്ന വീഡിയോൻ്റെ കാര്യം. അങ്ങനെ ഞങ്ങൾ സുഡിയോയിലൊക്കെ കയറി. പോക്ക് വലിയ മോശ മുഖത്ത് തെളിച്ചൊന്നുമില്ല, കാരണം ഓൾക്ക് ഇവിടെ കയറണ്ടാന്ന്. പിന്നെ എന്തൊക്കെ ഓഫറൊക്കെ ഉണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾ സുഡിയോക്ക് വന്നതാട്ടോ. ഒന്ന് നോക്കുമ്പോൾ ആ കുഴപ്പമില്ല, ഒരു ആവറേജ് അത്ര തന്നെ. രസമുണ്ടോ എന്ന് ചോദിച്ചാൽ രസമുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് കയറി വന്നത്. പിന്നെ ഓൾക്ക് സമാധാനമായി, സന്തോഷമായി, ഹാപ്പിയായി, അങ്ങനെ പോയി.
ഉം. ആ ആ പറയ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ആവുമ്പോ ഈ കോലല്ലേ കരണ്ട ഈ കോലായിരിക്കും.
ഓള് ഓള് ഈ കോലായിരിക്കും, ഈ വേഷം. ഞാൻ ഈ വേഷത്തിലിടും.
ഓള് Naji
ഞാൻ ഇതന്നെ ഇടും.
ഇതിട്ടോ?
ആ, ഓള് അതിടുട്ടാ, ഓള് അതിടും.
ഞാനത് അടിയിൽ പാന്റ് ഇടും.
അത് സൂം ചെയ്തിട്ടോ,
അടി പാന്റ് ഇടുന്നു.
സൂം ചെയ്ത് കണ്ട് നോക്കിക്കോ. ഇത്
ഇതിന്റെ ഡബിൾ എക്സിലേക്ക്.
ഒരു ഫോട്ടോ എടുത്തൊക്കെ.
ഞങ്ങൾ ഡ്രസ്സിങ് റൂം കയറിയ അവസ്ഥയാണ് ഈ കാണുന്നത്. വാരി വലിച്ച് വിതറി. അങ്ങനെ ലാസ്റ്റ് ഏതായാലും ഈ ഡ്രസ്സ് ഉറപ്പിച്ചു ആ രണ്ടാൾക്കും. ജിറ്റനും കൊണ്ടൊന്നും ഒടുക്കും പോകാൻ പറ്റൂല, ഫുൾ അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കും. ആ വേണ്ട ഇത്ത മതി മറ്റേത് മറിച്ചതാണ്. ലാസ്റ്റ് എല്ലേതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കി ആ ഡ്രസ്സ് അത് മതി എന്നൊക്കെ പറഞ്ഞാണ്ട് ഭംഗിയുണ്ട് രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടിപ്പിച്ച്. പിന്നെ ഒരിക്കൽ ഉണ്ടാക്കുമ്പോൾ മുഖമൊന്നും തെളിഞ്ഞിട്ടില്ലായിരുന്നു, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊന്നും വാങ്ങി കൊടുക്കാഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ പിന്നെ നമുക്ക് നമുക്ക് അവല് മിൽക്ക് കഴിക്കാം, മസി പോവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നടന്ന് മലപ്പുറത്തെത്തി. മലപ്പുറത്ത് ഐഷ് മലപ്പുറത്താണല്ലോ നിൽക്കണത് ഓൾറെഡി. അപ്പം അവിടെ നിന്നാണല്ലോ അവല് മിൽക്ക് കഴിക്കാൻ ഉദ്ദേശിക്കുന്നു. നോക്ക് മക്കളെ, നോക്കങ്ങോട്ട് മഞ്ഞോണ്ടൊരാറാട്ട്. അപ്പോൾ നല്ല രസമല്ലേ ഇത് കാണാൻ. എനിക്ക് മഞ്ഞ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞ കാണാൻ എനിക്ക് ഭയങ്കര ഒരു കണ്ണിനൊരു കുളിർമയാണ്. അപ്പോൾ പിന്നെ അങ്ങോട്ട് എത്തി, പിന്നെ കഴിക്കാൻ വിചാരിച്ചു.
പല കളികളും കാണിച്ചു കൊടുത്തപ്പോൾ ആർക്കും കളിച്ചാൻ അറിയൂല.
ഞങ്ങളെ കളി ഓക്ക് കളിച്ചാറില്ല.
എനിക്ക് ഈ കളി എനിക്ക്
പ്രത്യേകിച്ച് ബക്ക്
ഇവക്ക് ഒന്നും അറിയില്ല.
ഈ കളി അറിയാം, എനിക്ക് ഈ കളി അറിയാം.
ആ കുത്തിക്കെത്താൻ
ഞാനൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ട്, അയാളുടെ
പണ്ടത്തെ കളിയൊക്കെ കളിച്ചു.
അത മീനോ? ഇതൊക്കെ എന്നെ തീർക്കുന്നു. ഉന്നെ നമ്പി മരമിരിക്കേ.
ഇതാണ് ഞാൻ പഠിച്ചത്.
ആ, ഈ കൊട എനിക്ക് തരുമോ?
എനിക്ക് അതിനാണ് ഞാൻ
ഇസോരത്തൊക്കെ വന്നു, എന്റെ മാത്രം വന്നില്ല.
ആ ചാടണത് അതെനിക്ക് തരുമോ?
ആ ഒരു കവർക്കിട്ട് പെരീക്കൊണ്ടോട്ടെ, ചോറ് നിന്റെ മേലെ തിന്നാനോ.
ഏയ് ഇവക്കേ ആക്രാന്താണ്. ഒറ്റക്ക് നിന്ന കേസ് വേണോന്ന് പോലും ചോദിക്കൂല.
ഞാൻ ചോദിച്ചു, അപ്പൊ ഇന്ത്യന്ന് പെറുക്കാനല്ലേന്ന് ചോദിച്ചു.
ഉം എന്നിട്ടേ
എന്നിട്ട് ഓക്കെ,
ഇന്ത്യന്ന് വരാനാണേ.
അന്റെ തടി റണ്ണിങ്ങോ ചേസിങ്ങോ എന്താണ്?
Running
kiwi. Kiwi റണ്ണിങ്ങോ?
അത് ഓടുണ്ട്, ഇതാണ് പോയി.
ഗൈസ്, അവസാനം കാത്തിരുന്ന് കാത്തിരുന്ന് എന്റെ റണ്ണിങ് കിവി വന്നു. അതോ ഓലെല്ലാവരും കജ്ജിട്ട് വാരും ഗൈസ്. കാരണം എന്താ, ഓലതൊക്കെ കഴിഞ്ഞു. ഇത് പിന്നെ പൊടി പോലും ഉണ്ടാവില്ല. ഒരു ഔലിന്റെ വംശം കിട്ടിയാലും അൽഹംദുലില്ലാ. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു. ഞാൻ നല്ല ഭംഗിയും വിവരവും വിദ്യാഭ്യാസവും ഭംഗി.
അയക്ക് നാക്കിട്ട് തുടക്കേനെ. ഞാൻ പറഞ്ഞ അങ്ങനെ ചെയ്യല്ലേ. ആ, ഇവളുടെ ഇതൊന്ന്
ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ മറന്നതായിരിക്കും. ഇന്ന് കിട്ടുവാ? ഇതെത്താ തോക്കോ?
ഫൈനലി.
വേറെ പറ്റണോ?
അയിന്നാണോ പാട്ട്?
നോക്കട്ടെ, എന്ത് സാധനം നോക്കട്ടെ.
അയിന്നാ പാട്ടെന്ന്
ആദ്യം വെച്ചാണ്ട്
അല്ല, ഇത് വിസില് പുതിയ
ആട്ടാ മനുഷ്യന്മാര്.
എന്താ ചോദിച്ചു നോക്കിയാ?
പിടിച്ചാ പറ്റൂല.
പറ്റില്ലത്.
ഇതെന്താ ഒട്ടണ?
എനിക്ക് ഇഷ്ടായില്ല.
എന്നാ വേ തിന്നി
എല്ലാരും കിട്ടോ.
കജ്ജിട്ട് വാര്.
തിരിച്ചു കൊടുക്കാൻ തന്നെ പറ്റുമോ?
നീഫ അതിൽ പൈസ ഒക്കെ.